أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ ذَٰلِكَ مَا كُنَّا نَبْغِ فَارْتَدَّا عَلَىٰ آثَارِهِمَا قَصَصًا فَوَجَدَا عَبْدًا مِّنْ عِبَادِنَا آتَيْنَاهُ رَحْمَةً مِّنْ عِندِنَا وَعَلَّمْنَاهُ مِن لَّدُنَّا عِلْمًا. അല്ലാഹു അലീം. സൂറത്തുൽ കഹ്ഫ് അറുപത്തിനാല് അഞ്ച്. ഖാല, മൂസ അലൈഹിസ്സലാം പറഞ്ഞു, ദാലിക അതാണ്, മാ ഒന്ന്, കുന്ന നമ്മളായിരുന്നു, നബ്ഗി തേടുന്ന, മാ കുന്ന നബ്ഗി നാം തേടിക്കൊണ്ടിരുന്നത്, ഫർത്തദ്ദ എന്നിട്ട് അവർ ഇരുവരും മടങ്ങിപ്പോയി, അലാ ആസാരിഹിമ അവർ ഇരുവരുടെയും അടയാളങ്ങളിലൂടെ അഥവാ കാൽപ്പാടുകളിലൂടെ എന്നർത്ഥം, ഖസസ അതിനെ പിന്തുടർന്നുകൊണ്ട്, പിന്തുടർന്നവരായിട്ട്, ഫവജദ അങ്ങനെ അവർ ഇരുവരും കണ്ടെത്തി, അബ്ദ അബ്ദൻ മിൻ ഇബാദിന നമ്മുടെ അടിമകളിൽ നിന്ന് ഒരു അടിമയെ, ആത്തൈനാഹു നാം അദ്ദേഹത്തിന് നൽകിയിരുന്നു, റഹ്മത്തൻ മിൻ ഇൻദിന അദ്ദേഹത്തിൽ നിന്നു നമ്മുടെ പക്കൽ നിന്നുള്ള കാരുണ്യം അല്ലെങ്കിൽ അനുഗ്രഹം, വഅല്ലംനാഹു നാം അദ്ദേഹത്തെ പഠിപ്പിച്ചു, മിൻ ലദുന്ന നമ്മുടെ പക്കൽ നിന്ന് പ്രത്യേകമായുള്ള, ഇൽമ അറിവ് അല്ലെങ്കിൽ ജ്ഞാനം. മത്സ്യം അത്ഭുതകരമായി കടലിൽ തൻ്റെ വഴി കണ്ടെത്തിയ കഥ ഭൃത്യൻ പറഞ്ഞപ്പോൾ ക്ഷീണിച്ച അവശനായിരുന്ന മൂസ അലൈഹിസ്സലാം ചാടി എണീറ്റു. എന്നിട്ട് പറഞ്ഞു, അതുതന്നെയാണ് നാം തേടിയിരുന്നത് എന്ന്. അപ്പോൾ അതേക്കുറിച്ച് മുന്നേ ധാരണ ഉണ്ടായിരുന്നു എന്നും കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ ഒരത്ഭുതം കാണുമ്പോൾ അവിടെ നോക്കിയാൽ മതി എന്നോ മറ്റോ ഒരു അടയാളം അള്ളാഹു താല പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് സംഭവിച്ചതായി പറഞ്ഞു ഭൃത്യൻ. അജബ എന്ന് പറഞ്ഞല്ലോ. ആ അജബ് കേട്ടതോടുകൂടി മൂസ അലൈഹി സ്വലാമിന് മനസ്സിലായി അള്ളാഹുവിങ്കിൽ നിന്ന് കിട്ടിയ പ്രത്യേക നിർദ്ദേശം പ്രകാരം കണ്ടുമുട്ടേണ്ട അള്ളാഹുവിൻ്റെ അടിമ അവിടെയാണ് ഉണ്ടാകുക എന്ന്. ഫർത്തദ്ദ അല ആസാരിഹിമ ഖസസ, കടൽ തീരത്തുകൂടെയായിരുന്നു നടന്നത് എന്നാണ് മനസ്സിലാവുക. അതാണല്ലോ സമുദ്രത്തിൽ ഊളിയിട്ട് പോയി എന്ന് പറയുന്നത്. കടൽ തീരത്ത് ഉള്ള മണലിൻ്റെ ഒരു പ്രത്യേകത, കുറേ സമയം ആ ചവിട്ടടയാളം അവിടെ കിടക്കും. പ്രത്യേകിച്ചും ആളൊഴിഞ്ഞ സ്ഥലമാണെങ്കിൽ അതിൻ്റെ പിന്നാലെ പോകാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് പകൽ വെളിച്ചത്തിൽ തങ്ങൾ ഇന്നലെ രാത്രി നടന്ന കാൽപ്പാട കാൽപ്പാടുകളെ, രണ്ടാളുടെയും കൂടി കാൽപ്പാടുകളെ അവലംബമാക്കിക്കൊണ്ട് അതിൻ്റെ പിന്നാലെ അവർ ഇരുവരും നടന്ന് അങ്ങനെ മത്സ്യം കടലിൽ പോയ സ്ഥലത്തെത്തി. ഫവജദ അബ്ദൻ മിൻ ഇബാദിന, അപ്പോൾ നമ്മുടെ അടിമകളിൽ നിന്ന് ഒരടിമയെ അവർ ഇരുവരും അവരെ കണ്ടു എന്നാണ് അള്ളാഹു പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയായിട്ട് പറയുന്നത് ആത്തൈനാഹു റഹ്മത്തൻ, അദ്ദേഹത്തിന് റഹ്മത്ത് നൽകി എന്നാണ്. ഈ അടിമയുടെ പേരായിട്ട് പൊതുവെ റിപ്പോർട്ടുകളിലൊക്കെ വന്നിട്ടുള്ളത് ഖളിർ അല്ലെങ്കിൽ ഖിളിർ എന്നൊക്കെയാണ്. അതിനവലംബമാകുന്ന ഒരു റിപ്പോർട്ട് ഇമാം ബുഖാരി സഹിയായി ഉദ്ധരിച്ചിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന്. അതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ആ അടിമ ഒരിടത്തിരുന്നാൽ, ഒരു വിജനമായ അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത സ്ഥലത്ത് ഇരുന്നാൽ അതിൻ്റെ ചുറ്റും പച്ചപ്പ് നിറയുമായിരുന്നു. ഒറ്റയടിക്ക് നിറയുമായിരുന്നു എന്നൊന്നും പറഞ്ഞതിൻ്റെ അർത്ഥമില്ല. ഏതായാലും അദ്ദേഹം ഉള്ളിടത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഉണ്ടാകുമായിരുന്നു എന്ന് ചുരുക്കം. വഅല്ലംനാഹു മില്ലദുന്നാ ഇൽമ, നമ്മുടെ പക്കൽ നിന്ന് നേരിട്ടുള്ള ഇൽമ പഠിപ്പിച്ചിട്ടുണ്ട്. ലദുന്നി എന്ന് പറയുന്നത് ആ വാക്ക് തന്നെ മനസ്സിലാക്കാൻ ഈ ഈ ആയത്താണ് ഏറ്റവും അവലംബം. അള്ളാഹുവിങ്കൽ നിന്ന് നേരിട്ടുള്ള, അഥവാ വേറെ ആരോ പഠിപ്പിച്ചു കൊടുത്തതോ കണ്ടുപഠിച്ചതോ ആലോചിച്ച് കണ്ടെത്തിയതോ അതൊന്നുമല്ല, പകരം അള്ളാഹു നേരിട്ട് അറിയിച്ച് അറിയിച്ച കാര്യങ്ങൾ അദ്ദേഹത്തിന് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ അബ്ദും മിൻ ഇബാദിന എന്ന് പറഞ്ഞത് ആരാണ്, എന്താണ്? പൊതുവെ അദ്ദേഹത്തിന്റെ പേര് ഖളിർ എന്നാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അത് മറ്റൊരു പേര് ഒരാൾക്ക് പറയാനില്ലാത്തത് കൊണ്ട് അത് ഏതാണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആ പേര് ഉദ്ധരിച്ചിട്ടുണ്ട്. പക്ഷെ ആ പേരിലൊന്നും അദ്ദേഹത്തിന്റെ കൂടുതൽ യാഥാർത്ഥ്യങ്ങൾ പറയുന്നില്ല.
പൊതുവിൽ നബിയാണ് എന്നാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരും മനസ്സിലാക്കുന്നത്. കാരണം നുബുവത്തുണ്ട്, പിന്നെ ഒരുപാട് കഥകളുണ്ട് പരസ്പര വിരുദ്ധമായ, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അത് ഖുർആന് തന്നെ എതിരാണ്. കാരണം വെച്ചാൽ ഖുലുദ് ഒരാൾക്കും കൊടുത്തിട്ടില്ല എന്ന് അള്ളാഹു തആല പറയുന്നുണ്ടല്ലോ. ഒരു വമാ ജഅൽനാ ലി ബശരി മിൻ ഖബ്ലിക്കൽ ഖുൽദ്, താങ്കൾക്ക് മുമ്പ് ഒരു മനുഷ്യനും നിത്യത കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നബിയാണെങ്കിലും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയുന്നതിനൊരർത്ഥവുമില്ല. പിന്നെ നബിയാണെന്ന് പറയുന്നതിൽ കുറേ കുറേ കെട്ടുകഥകൾ പ്രചരിക്കുന്നുണ്ട്. ഉദാഹരണമായി ഭിക്ഷക്കാരനായിട്ട് വരും, ഏതോ വിരലിന് എല്ലുണ്ടാകുകയില്ല, അതുകൊണ്ട് ഭിക്ഷക്കാരെ ഒന്നും ആട്ടിയോടിക്കരുത്. ഭിക്ഷക്കാരെ എന്ത് ചെയ്യണം എന്നുള്ളത് വേറെ വിഷയമാണ്. അതേസമയത്ത് അത് ഖിളിറാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നബിമാരെക്കുറിച്ച് മൊത്തത്തിൽ തന്നെ ഉള്ള സങ്കല്പത്തെ വികലമാക്കുന്ന കെട്ടുകഥയാണത്. കാരണം ഈ കാലത്ത് മുസ്ലിം ലോകമാകെ നാഥനില്ലാപ്പടയായി നട്ടം തിരിയുന്ന കാലത്ത് ഒരു നബി ജീവിച്ചിരുന്നിട്ട് ആ നബിക്ക് ആകെ പണി വീട് വീടാന്തരം കയറി ഇറങ്ങി ഒരു രൂപക്കും രണ്ട് രൂപക്കും കൈനീട്ടുക. അങ്ങനെ നബിയെക്കുറിച്ചുള്ള സങ്കല്പത്തിന് തന്നെ സങ്കല്പത്തെ തന്നെ തകർക്കുന്ന തരത്തിലുള്ള കെട്ടുകഥയാണത്. അതെന്തായാലും അസിലുള്ളതല്ല എന്നർത്ഥം. പിന്നെ നബിയാണ് എന്നാണ് പൊതുവെ ധാരാളം പണ്ഡിതന്മാർ മനസ്സിലാക്കുന്നത്. കാരണം മൂസാ നബിക്ക് പരിശീലനം കൊടുക്കാൻ അദ്ദേഹത്തെക്കാൾ താഴ്ന്ന, അദ്ദേഹത്തെക്കാൾ പിന്നെ നേരിട്ടുള്ള വഹയൊന്നും ഇല്ലാത്ത ഒരാൾ പരിശീലനം കൊടുക്കുക എന്നുള്ളത് പ്രായോഗികമായി ശരിയായി തോന്നുന്ന ഒരു കാര്യമല്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തെ നബിയാക്കുകയാണ്. എന്നാൽ നബിയാണെന്നും സ്ഥിരീകരിക്കുന്ന കാര്യം ഒരു തെളിവും വന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പോലും അദ്ദേഹത്തിന്റെ നുബുവത്ത് സ്ഥിരീകരിക്കുന്ന സഹിയായ ഒരു ഹദീസും വന്നിട്ടില്ല. പിന്നെ മലക്ക് ആണെന്ന് വിചാരിക്കുന്നവരുണ്ട്. മലക്ക് ആണെന്ന് വിചാരിക്കുന്നത് പണ്ഡിതന്മാരിൽ വളരെ കുറഞ്ഞ ആളുകളാണുള്ളത്. കാരണം അതിനെ അവലംബമാക്കുന്ന റിവായത്തുകളൊന്നും ഇല്ല എന്നതാണ്. പക്ഷേ പരിശുദ്ധ ഖുർആനിന്റെ തന്നെ വിവരണം തുടർന്ന് അങ്ങോട്ട് പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തെ അദ്ദേഹം മലക്കാകാതെ തരമില്ല എന്നാണ് സാധാരണ ഒരാൾക്ക് മനസ്സിലാകുക. അല്ലാഹു അലം. കാരണം എന്താന്ന് വെച്ചാൽ പിന്നീട് അദ്ദേഹം ചെയ്യുന്നതൊക്കെ കപ്പൽ കേടുവരുത്തുന്നു. അത് ഒരു മനുഷ്യൻ കേടുവരുത്തിയാൽ കപ്പലിന്റെ ഉടമക്കാർ അവരെ വെറുതെ വിടുവോ? ഇപ്പൊ മൂസ അലൈഹി സ്വലാം കാണുന്നുണ്ട് കപ്പൽ കേടുവരുന്നത്, പക്ഷേ കേടുവരുത്തുന്നത് ആളെയും കാണുന്നുണ്ട്, പക്ഷെ വേറെ ആരും കാണുന്നില്ല. കാരണം മലക്കാണ്. മലക്കിനെ നബി കാണുമ്പോൾ തന്നെ മറ്റുള്ളവർ കാണണമെന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി സ്വലാം വരുമ്പോൾ ജിബ്രീലുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിയർക്കുന്നതും ഞെരുങ്ങുന്നതുമൊക്കെ പലപ്പോഴും കൂടെയുള്ളവർ കാണാറുള്ളൂ.
എന്നതുപോലെ മൂസ അലൈഹി സ്വലാം കപ്പൽ കേടുവരുത്തുന്നത് ആരാണെന്ന് കാണുന്നുണ്ട്. കപ്പലിലെ യാത്രക്കാരും അതിലെ ഉടമകളുമൊക്കെ കാണുന്നത് കപ്പൽ കേടുവരുന്നതാണ്. കുട്ടിയെ കൊല്ലുന്നത് കാണുന്നുണ്ട്. അങ്ങനെ കുട്ടിയെ കൊന്നാൽ നാട്ടുകാർ വെറുതെ വിടുവോ? ഇല്ല. അത് മൂസാ നബിയെ കാണുന്നുള്ളൂ. കുട്ടി മരിക്കുന്നതാണ്, കുട്ടി മരിക്കുന്നതാണ് നാട്ടുകാർ കാണുന്നത് എന്നർത്ഥം. പിന്നെ മനുഷ്യവേഷത്തിൽ ചെന്നിട്ട് ഭക്ഷണം ചോദിക്കുന്നുണ്ട്. അവിടെ മനുഷ്യവേഷത്തിൽ ചെന്നതായിരിക്കും. കാരണം നബിയുടെ കൂടെ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ അടുത്ത് മലക്കുകൾ മനുഷ്യവേഷത്തിൽ വന്നിട്ട് മലക്കാണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം നല്ല പൊരിച്ച കാളക്കുട്ടനെ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തത് പരിശുദ്ധ ഖുർആൻ തന്നെ പരാമർശിക്കുന്നുണ്ട്. എന്നതുപോലെ ആ നാട്ടുകാർ വിചാരിച്ചത് ഇവർ ഭക്ഷണം ഇവരെ പിന്നെ ഭക്ഷണം വേണ്ടിയിട്ട് ചോദിക്കുകയാണെന്ന് തന്നെയാണ്. മൂസാ നബിക്ക് ആവശ്യമുണ്ടാകും, ഖദറിന് ആവശ്യം ഉണ്ടാവില്ല. പക്ഷേ ഖദർ മനുഷ്യവേഷത്തിലാണ്. കാരണം അവിടെ മനുഷ്യനെടുക്കുന്ന പണിയെടുക്കാനുണ്ട്, മതിൽ നേരെയാക്കുക എന്നത്. അങ്ങനെ അവിടെയൊക്കെ മലക്കാകണം അദ്ദേഹം. പക്ഷെ മലക്കാണ് എന്ന് ഖുർആനിന്റെ ഈ ഈ വരികളിലൂടെ ചിന്തിച്ചാൽ മനസ്സിലാകുമെന്നല്ലാതെ ഒരു റിവായത്തിന്റെ പിൻബലമില്ലാത്തത് കൊണ്ട് പണ്ഡിതന്മാർ പൊതുവെ അവലംബിച്ചിട്ടുള്ളത് റിവായത്തുകളിൽ ധാരാളമായിട്ട് സൂചന ലഭിച്ചിട്ടുള്ള നബിയാണ് എന്നാണ്. എന്നാൽ നബിയാണ് എന്ന് പറയുന്ന ഒരു റിവായത്തുമില്ല. സഹിയായ കഥകൾ, സഹിയായ പരാമർശങ്ങൾ ആകെ വന്നിട്ടുള്ളത് ജിബ്രീൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദ്ദേഹം ഇരുന്നിടത്ത് പച്ച പിടിക്കുമായിരുന്നു എന്ന് പറഞ്ഞ ഇമാം ബുഖാരിയുടെ റിപ്പോർട്ട് മാത്രമാണ്. ബാക്കിയൊന്നും സഹിയായി അവലംബനീയമായി ഉദ്ധരിക്കപ്പെട്ടിട്ട് തന്നെ ഇല്ല. എന്നാൽ പരിശുദ്ധ ഖുർആന്റെ വരികൾക്കിടയിൽ പരിശോധിച്ചാൽ മലക്കാണെന്ന് മനസ്സിലാക്കാനും കഴിയും. പിന്നെ മലക്കിനെ വിട്ട് നബിമാരെ പരിശീലിപ്പിക്കുക എന്ന് പറയുന്നത് അത് വളരെ സാധാരണമായൊരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമസ്കാരത്തിന്റെ വക്തുകൾ, അതിന്റെ ളുഹറിന്റെ തുടക്കം എപ്പോഴാണ്, ളുഹറിന്റെ അവസാനം എപ്പോഴ്, അസർ എപ്പോൾ തുടങ്ങണം, അസർ എപ്പോൾ അവസാനിക്കും, ഇതൊക്കെ പഠിപ്പിക്കാൻ ജിബ്രീൽ അലൈഹി സ്വലാം വരികയാണ് ചെയ്തത്. എന്നതുപോലെ മൂസ അലൈഹി സ്വലാമിനെ പഠിപ്പിക്കാൻ അള്ളാഹുവിൽ നിന്ന് നേരിട്ട് കിട്ടിയിട്ടുള്ള ഇൽമ്, ആ കുട്ടി കുട്ടി മരിക്കലാണ് നല്ലത്, വേറെ കുട്ടിയെ കൊടുത്തോളും അള്ളാഹു താല, ഇതൊക്കെ അള്ളാഹു കൊടുക്കാതെ എങ്ങനെയാണ് ഒരു മനുഷ്യന് അറിവുണ്ടാകുക? അപ്പൊ അള്ളാഹുവിൽ നിന്ന് നേരിട്ട് കിട്ടിയിട്ട് ഉള്ള ഇൽമ്. പിന്നെ ഈ മൂസ അലൈഹി സ്വലാമിന്റെ കാലത്ത് ഒരു നബി ജീവിച്ചിരുന്നെങ്കിൽ പിന്നെ ഇത്തരം ഒളിയും മറിയൊന്നും ആവശ്യമില്ല. ആ നബി രംഗത്തുണ്ടാകും, അദ്ദേഹത്തിന്റെ പണി അവിടെ നടക്കുന്നുണ്ടാകും, അവിടെ അദ്ദേഹം ചെല്ലുന്നുണ്ടാകും. അതിങ്ങനെ കണ്ടുമുട്ടേണ്ട തിരയേണ്ട കാര്യമൊന്നുമില്ല. അല്ലാതെ തന്നെ മനസ്സിലാക്കാനോ ഒക്കെ കഴിയുന്നതാണ്. അങ്ങോട്ട് ചെല്ലാൻ പറയുക, എന്നിട്ട് അവിടെ ചെല്ലുക. അപ്പോൾ ഹാറൂൻ അലൈഹി സ്വലാമും മൂസ അലൈഹി സ്വലാമും തമ്മിലുള്ളൊരു ബന്ധം എന്നതുപോലെ അങ്ങ് കാണാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊരു മലക്കാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. പക പകര പക്ഷേ പണ്ഡിതന്മാരിൽ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ആ നിലപാട് പ്രകടിപ്പിച്ചിട്ടുള്ളൂ. അള്ളാഹു ആലം. ഏതായാലും പിന്നെ മൂസ അലൈഹി സ്വലാമിന് നേരിട്ട് കിട്ടിയിട്ടില്ലാത്ത മറ്റെവിടുന്നും കിട്ടിയിട്ടില്ലാത്ത, എന്നാൽ അള്ളാഹുവിൽ നിന്ന് ഗൈബായ കുറേ ഇൽമുകൾ പോലും അള്ളാഹു നൽകിയിട്ടുള്ള വളരെ അനുഗ്രഹീതനായ ഒരു അടിമയാണ് അവിടെ കണ്ടെത്തിയത് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.